Hi friends, Focus Body ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിനു മുൻപ് വർക്കിംഗ് വീഡിയോ കാണിച്ചിരുന്നു. നമ്മുടെ ആലുവയിലുള്ള ടെൽഫോർഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ടെൽഫോർഡിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഒരു Veera ബോഡി ആയിരുന്നു വണ്ടി. അപ്പോൾ Veera ബോഡീനെ നമ്മൾ പ്രകാശിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ അറിയിക്കുക, ഒപ്പം ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീ വീരയുടെ വണ്ടി നമ്മൾ പ്രകാശിൻ്റെ മോഡലിലേക്ക്, ബി എസ് സിക്സ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫ്രണ്ടാണ് നമ്മൾ നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളിതിനു മുമ്പ് അതിൻ്റെ ഫുള്ളായിട്ട് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുൾ ബാക്കും ഫ്രണ്ടൊക്കെ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഫുൾ ആദ്യത്തെ ലുക്ക് കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഫ്രണ്ടൊക്കെ നമ്മൾ Veera ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഭാഗം ഗ്ലാസ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. ടോപ്പ് ഭാഗം ഫുള്ളായിട്ട് നമ്മൾ സെഡോണിൻ്റെ മോഡലിലേക്ക്, ബി എസ് സിക്സ് മോഡലിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ. ഇത് ടെൽഫോർഡ് എന്ന് പറഞ്ഞ വണ്ടി ആലുവയിലുള്ള വണ്ടിയാണ്. നിങ്ങൾ അറിയുന്ന ഒരു വണ്ടിയാണ്. നേരത്തെ നമ്മൾ ബ്ലാക്ക് വണ്ടിയൊക്കെ ചെയ്തിരുന്നു ഇതിന് മുൻപ്, കുറേ നാളുകൾക്ക് മുൻപ്. അവരിപ്പോൾ ഒരു അപ്ഡേഷൻ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നതാണ് ഈ വണ്ടിയിൽ. വണ്ടി നമുക്ക് സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ബി എസ് സിക്സിൻ്റെ വീലാർച്ച് കാര്യങ്ങൾ, ഫിക്സർ ഗ്ലാസ്, എ സി വണ്ടിയാണിത്. ട്വൽവ് മീറ്ററാണ് കേട്ടോ. അപ്പോൾ ട്വൽവ് മീറ്ററിലാണ് നമ്മൾ ഈ കൺവേർഷൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സൈഡ് വ്യൂ ഒക്കെ ആണെങ്കിൽ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു വണ്ടി. കാരണം ട്വൽവ് മീറ്റർ വണ്ടികളും പൊതുവെ ഹൈറ്റ് കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പോൾ ബോഡി ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ട് ലുക്കായിരിക്കും. സൈ സൈഡിൽ നമ്മൾ ഡ്രീം എ ഡ്രീം ഹോളിഡേയ്സ് കൺസേൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനെച്ചാൽ ഡ്രീംസ് എന്നായിരുന്നു ഈ വണ്ടിയുടെ മുൻപിലുള്ള പേര്. ഇപ്പോൾ അത് ടെൽഫോർഡെന്ന് തന്നെ അവർ വീണ്ടും ആക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് വ്യൂ നമ്മൾ ബി എസ് സിക്സിൻ്റെ ബാക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് പുതിയ വണ്ടിയുടെ ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ബാക്ക് ഇതാണ്. മഴയുണ്ട്, അതുകൊണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട്. സോളിഡ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ നമ്മൾ വീരയുടെ വണ്ടി മാത്രം, നമ്മളിപ്പോൾ പ്രകാശിൻ്റെ വണ്ടി നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രശ്നം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ പ്രകാശിൻ്റെ വണ്ടിക്കെന്ന് പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ അവരുടെ ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വീരയുടെ സ്ട്രക്ചർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ സ്ട്രക്ചർ ചേഞ്ച് ഉള്ളൊരു വണ്ടിയിലേക്ക് നമ്മൾ വേറൊരു മോഡൽ കൺ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇതിൻ്റെ ടോപ്പിൽ ഒതുക്ക കൂടുതലുണ്ട്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പ്രകാശിൻ്റെ ആ ഷേപ്പ് മോൾഡും ഇതുമായിട്ട് സെറ്റാവേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നിലവിൽ. അതൊക്കെ ഒരുപാട് സമയമെടുക്കും ഇത് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിത് ഇതിൻ്റെ റിവ്യൂ ഇതിന് മുൻപ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, വർക്കിംഗ് വീഡിയോ കാണിച്ചിട്ടുണ്ട്. വർക്കിംഗ് വീഡിയോയിൽ നമ്മൾ ചെയ്തതിനകത്ത് ബാക്ക് ഫ്രണ്ട് ഇതൊക്കെ ഇത് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ കാണിച്ചിരുന്നു. പിന്നെ ഇതിൻ്റെ കൊമ്പ് ചെയ്തിരിക്കുന്നത് ഒറിജിനൽ വോൾവോയുടെ കൊമ്പാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വോൾവോ കൊമ്പ് മതിയെന്ന് കസ്റ്റമറുടെ ഒരു ഇതായിരുന്നു. നമുക്ക് സെഡോണായിരുന്നു താല്പര്യം. അപ്പോൾ കസ്റ്റമറുടെ ഇഷ്ടത്തിനാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ബി എസ് സിക്സിൻ്റെ പോലെ തന്നെ സൈഡ് ക്വാർട്ടർ ഗ്ലാസ്സൊക്കെ കയറി ഫ്രണ്ട് ഓവർഹാങ് കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി വഴിയിൽ നിങ്ങൾ കാണുമ്പോൾ ശ്രദ്ധിച്ചോളൂ, വണ്ടി original B S six look തന്നെയാണ്. വണ്ടി പോകാനായിട്ട് നിൽക്കുന്ന സീനാണ്. നമുക്ക് ഇച്ചിരി ടൈമിൻ്റെ പ്രശ്നമുണ്ട്, അതിന് മഴ ശല്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട് ലുക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കൊരു കസ്റ്റമർ റിവ്യൂ കൂടെ ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ ഈ വണ്ടിയുടെ മുതലാളി എന്ന് പറയുന്ന ആളാണ്, നടുക്ക് നിൽക്കുന്ന ആളെന്ന് പ്രത്യേകം എടുത്തു പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളെ കണ്ടാൽ ചിലപ്പോൾ പുള്ളിയാണോ ഇതിൻ്റെ മുതലാളി എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. എന്നാൽ ആൾ തന്നെയാണ് കേട്ടോ മുതലാളി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ?
ഫോക്കസിനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ഏകദേശം ഞാൻ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ഇവരുടെ കസ്റ്റമറാണെന്ന് തന്നെ പറയാം.
ഓക്കെ,
നമ്മളൊരു സെഡോൺ ഉണ്ടായിരുന്നു, അത് അറിയായിരിക്കും, ഒരു ബ്ലാക്ക് കളറിലേക്കൊക്കെ മാറ്റി അത്ര റീച്ച് കിട്ടിയൊരു വണ്ടിയായിരുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ടെൽഫോർഡ് അത് പറയാനില്ലല്ലോ, കാരണം നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം ഇതിന് മുന്നേ കിടന്ന ഡ്രീംസ് എന്നായിരുന്നു.
ടെൽഫോർഡ് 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 അത് പ്രത്യേകിച്ച് പറയണം, അത് ആളുകൾ
പിന്നെ അതൊരു അത്ര ഒരു യുണീക്നെസ് ഇല്ലാത്തതുകൊണ്ടും എല്ലാ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ടെൽഫോർഡിലേക്ക് നമ്മളൊന്ന് റീബ്രാൻഡ് ചെയ്തു.
ആ
ആ റീബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോക്കസിൽ നിന്നാണ് നമുക്കൊരു ഒരു ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ പോരാ, അത് അത്ര ഒരു ക്യൂട്ടാക്കി ഒരു സെഡോൺ ട്രെൻഡ് ഉണ്ടാക്കി എടുത്ത് നമുക്ക് അതിനൊരു വൈറ്റ് സെഡോണ്, പുതിയ വണ്ടി തന്നെയായിരുന്നു, എന്നാലും അതിനെ ബ്ലാക്കിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് നമ്മൾ ഇറക്കിയിരുന്നു.
നമ്മളാണ് ബ്ലാ ബ്ലാക്ക് ട്രെൻഡ് ഉണ്ടാക്കിയത് ആ സമയത്ത്. അതെ അതെ, ശരി ശരിയാ.
പക്ഷേ അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നല്ല കാര്യങ്ങളായതുകൊണ്ട് അത് നമുക്കത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു.
ഇതും കണ്ടത്, അതെ, നമ്മളത് മാറ്റി മാറ്റേണ്ട വന്നു.
വണ്ടി അതുപോലെ തന്നെ ഉപേക്ഷിച്ചു. ഈ ബസ് ശരിക്കും ബസ് ഫീൽഡേ നമ്മൾ നിർത്തിയതായിരുന്നു.
അതെ അതെ
പിന്നെ നമുക്കിപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ഒരു കാര്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പം നമ്മൾ ഫസ്റ്റ് എടുത്ത വണ്ടിയായിരുന്നു ഇത്. അതൊരു Veera ബോഡിയായിരുന്നു വണ്ടി. ആ വണ്ടി നമ്മൾ തിരിച്ച് നമ്മൾ തമിഴ്നാട് സെയിൽ ചെയ്തായിരുന്നു. അവിടുന്ന് വീണ്ടും നമ്മൾ നമുക്ക് അതിനോടുള്ള ഈ ബസ് ഈ ഒരു സംരംഭത്തിനോടുള്ള ഒരു അതിയായ ആഗ്രഹം കൊണ്ടും നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മൾ തിരിച്ചെടുത്തു.
കൊണ്ട് അതെ അതെ ആ ക്രൈസും കൊണ്ട് ആദ്യത്തെ വണ്ടിയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും വീണ്ടും അടുത്ത് നമ്മളിപ്പോൾ ബി എസ് സിക്സിൻ്റെ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ, നമുക്കെന്താ വെച്ചാൽ നമുക്ക് കേരളത്തിൽ അറിയാലോ, നമുക്ക് പ്രകാശാണ് എല്ലാവർക്കും വേണ്ടത്.
അപ്പം
ആ പ്രകാശിൻ്റെ ഒരു ഭംഗിയാണ് എല്ലാവരും ആസ്വദിക്കുകയുള്ളൂ. നമുക്ക് ഈ പറഞ്ഞ പോലെ അത് തന്നെ. എന്നാലും വീരയുടെ ആ ഒരു പവറും ആ ബോഡി ക്വാളിറ്റിയും അതിൻ്റെ ഒപ്പം തന്നെ പ്രകാശിൻ്റെ ആ ഒരു അഴകും കൂടെ ഇപ്പോൾ കയറി വന്നപ്പോൾ
അതെ, അത് അതും മോശമെന്ന് ആരും പറയില്ല. പിന്നെ അതിന് ഫ്രണ്ട് ബാക്ക് അത് മാത്രമല്ല അവർക്കൊരു ചില പ്രശ്നമുള്ളൂ, ബാക്കിയൊക്കെ കറക്റ്റാണ്.
അതെ, അതാ വീരയുടെ ആ ഒരു ബോഡി ക്വാളിറ്റിയും പ്രകാശിൻ്റെ ആ ഒരു അഴകും കൂടെ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളിയായി, വർക്ക് അടിപൊളിയാണ്.
അതെ അതെ, രണ്ടും കൂടെ ഒരുമിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ആവശ്യത്തിന്, അതായത് ഇവർക്ക് വേണ്ട ടൈം ആവശ്യത്തിന് കൊടുത്തു.
അതെ,
എന്നാൽ പോലും നമുക്ക് വേണ്ടത് ഇന്ന ഡേറ്റിലാണ് എന്ന് പറഞ്ഞപ്പം ആ ഡേറ്റിന് മുന്നേ പതിനെട്ടാം തീയതി ആയിരുന്നു നമ്മൾ പറഞ്ഞത്. ആ പതിനെട്ടാം തീയതി ആയിട്ടില്ല, കറക്റ്റ് പതിനെട്ടാം തീയതിക്ക് മുന്നേ തന്നെ വണ്ടി നമുക്ക് പണി തീർന്ന്. അത് എൻ്റെ ഒരു കസ്റ്റമർ റിവ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. അത് ബീച്ചേട്ടനായാലും അനിലേട്ടനായാലും ബാക്കി ഇവിടെയുള്ള ആളുകൾ ആരൊക്കെയാണെങ്കിലും അത് നമുക്ക് ഇന്നെന്നല്ല, ഇതിന് മുന്നേ നമുക്ക് ആ ഒരു ഇത് ഇവിടുന്ന് കിട്ടിയതുകൊണ്ടാണ്, വർക്കിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയത് കൊണ്ടാണ്.
ഓക്കെ. ബാക്കി ഈ വർക്ക് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് പറഞ്ഞേ.
നമ്മുടെ അഭിപ്രായം അടിപൊളിയാണ്. നമുക്ക് പറഞ്ഞ സമയത്ത്.
പേര് പറഞ്ഞില്ല, പേര് മനാഫ് എന്നാണ് കേട്ടോ പേര്.
എൻ്റെ പേര് മനാഫ് എന്നാണ്, ആലുവയാണ് നമ്മുടെ സ്ഥലം വരുന്നത്.
ആ ആ സ്ഥലം ഓക്കെ.
പിന്നെ നമ്മുടെ വണ്ടിയുടെ സാരഥി, ഇത് വണ്ടി വന്നപ്പോഴും ഇവനായിരുന്നു,
സാരഥികളാണ് പേര്.
പേര് അനുരാജ്,
ഇപ്പോഴും പുള്ളി തിരിച്ചു വന്നിട്ടുണ്ട്.
ആ ആ അവ ഈ ചെങ്ങമനാട്
ചെങ്ങമനാടാണ് വീട്. നമ്മൾ കൊണ്ട് ആദ്യം കൊടുക്കുമ്പോൾ തന്നെ ഷേപ്പ് മാറണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഞാൻ മുതലാളിയോട് പറഞ്ഞ് കൊള്ളായിരിക്കും, അടിപൊളിയായിരിക്കും, സെഡസ്ത്ര കയറ്റാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സജഷൻ ചോദിച്ചു എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു.
എന്ന ഉദ്ദേശം.
ഞാൻ പറഞ്ഞു നന്നായിരിക്കും, അടിപൊളിയാണ്. പക്ഷെ ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക്
പക്ഷേ ഇങ്ങനെ ഒരു ഇതിലേക്ക് ഈ സാധനം എത്തുമെന്ന് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ഈ ഒരു വണ്ടി ഒരു പക്ഷേ വന്ന Veera യുടെ ബോഡി കെട്ടി വന്ന ആ സമയത്തുള്ളതിനേക്കാളും ഒരു സെറ്റായിട്ട് കാണുന്നത് ഇപ്പോഴല്ലേ ശരിക്കും.
പക്ഷേ നമ്മൾ ഞാൻ ബൂത്തിൽ കിടന്നപ്പോൾ തന്നെ ഞാൻ പറയുകയും ചെയ്ത്, ബൂത്തിൽ കിടന്നപ്പോൾ ഒരു രസമില്ല. പക്ഷെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു.
പിന്നെ ഇതിൻ്റെ കൊമ്പൊക്കെ മുതലാളിയുടെ സജഷനാണ്. ഞങ്ങൾ സെഡ് വണ്ണിൻ്റെ മിറർ ബ്രാക്കറ്റാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ കുഴപ്പമില്ല, മോശമായിട്ടില്ല, നന്നായിട്ടുണ്ട്.
കൊമ്പ് നമ്മൾ കുറേ തപ്പി തന്നെ, അതായത് വോൾവോ കൊമ്പ് നമ്മൾ തപ്പി,
വെളിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അതെ
കുറേ ആളെ തപ്പി തെരഞ്ഞു പിടിച്ചാണ്.
പ്രൈസും കുറയുകയും ചെയ്യണം എന്ന് നമുക്ക് വോൾവോയുടെ കൊമ്പ് കിട്ടുകയും ചെയ്യണം, രണ്ടും നടക്കണം.
അതെ രണ്ടും നടക്കണമായിരുന്നു.
കാരണം വോൾവോയുടെ കൊമ്പ് ഏകദേശം എത്ര പത്ത് നാൽപ്പതിനായിരം രൂപ തന്നെ കൊമ്പാണ് തന്നെ.
ആ ആ അപ്പോൾ അത് എന്തായാലും അതും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും ഭംഗിയായിട്ടുണ്ട്. എന്തായാലും വളി വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ വണ്ടി നല്ല രസ രസകരമായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇവർ രണ്ടുപേരും പേരെങ്ങനെയാ?
അനന്തു.
അനന്തു.
അനന്തുവാണ് ഇനി ഈ വണ്ടീനെ ഇത് എന്നും ഈ രീതിയിൽ കാത്തു സൂക്ഷിക്കേണ്ട ആള്.
അതെ അതെ
ഇവൻ്റെ കയ്യിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഇത്.
അതെ
ഇതിനെ എങ്ങനെ ഇനി കാത്തു സൂക്ഷിക്കണം? ഇനി ഒരു നമ്മളൊരു ഒരു കൊല്ലം കഴിഞ്ഞ് കണ്ടാലും ഈ വണ്ടി ഇത്ര നീറ്റായിട്ട് ഇരിക്കണമെങ്കിൽ അത് അനന്തുവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതെ അതെ ഇങ്ങനെ തന്നെ ഇരിക്കണം. അനന്തുവിൻ്റെ കയ്യിലാണ്.
ഫുൾ പണി അവനാണ്.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇത്ര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടി വഴിയിൽ കാണുമ്പോൾ നമ്മുടെ കസ്റ്റമർ തന്നെ എല്ലാ അഭിപ്രായങ്ങളും ബാക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും.
ബാക്കി അഭിപ്രായങ്ങൾ നിങ്ങൾ പറഞ്ഞു തരും. അഭിപ്രായമൊന്നുമില്ല, ഫോക്കസിനെ കുറിച്ച് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേ പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നത് തന്നെ വെറും മൂന്ന് പ്രാവശ്യമാണ്.
ആ ശരിയാ.
ഏകദേശം ഒരു മാസം മേലെ എടുത്ത് നമുക്ക് പണിയെടുക്കാം.
അതെ അതെ അതെ
പക്ഷെ ഞാൻ വെറും മൂന്നേ മൂന്ന് പ്രാവശ്യമാണ് ഈ വണ്ടിയുടെ അടുത്ത് വന്നോളൂ.
അതെ അതെ അതെ
വന്നിട്ട് ഞാനൊരു മാക്സിമം ഒരു വൺ അവർ കൂടുതലൂടെ സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ശരിക്കും ആരും വരാണ്ട് തന്നെ ഇവരുടെ ഇഷ്ടം പോലെ പണത് നമുക്ക് ക്ലിയർ ചെയ്ത് തന്നിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ആരെ ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഫോക്കസിലേക്ക് വന്നോളൂ.
അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത അപ്ഡേഷനുമായിട്ട് കാണാം.
Okay, thank you. Sure, okay.
okay.
വീണ്ടും വീണ്ടും കളത്തിലേക്ക്. അതെ, വഴികൾ വളരെ വളരെ സന്തോഷത്തോടെ എല്ലാം ആവട്ടെ.
But it sounds like you're envisioning an instrumental piece that truly captures a calm, beachy ambiance.
Okay.
Melodic bends reminiscent of waves rolling ashore. A subtle pocket beat could mimic the rhythm of distant stories simple, tranquil, flowing like the ocean breeze.
വഴിയിൽ നിങ്ങൾ റോട്ടിൽ കാണുമ്പോൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
If you ever feel like pairing lyrics with that vibe, I'm here. If you ever feel like pairing